ഇന്ന് നമ്മൾ പോകുന്നത് സൂര്യനെല്ലിയിലേക്കാണ്. മൂന്നാറിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഒരു ദിവസം ചിലവിടാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ് Suryanelli. ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാൽ പഞ്ചായത്തിലാണ് Suryanelli എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം. ട്രക്കിങ്ങിന് പേരുകേട്ട കൊളുക്കുമലയുള്ളത് ഇവിടെയാണ്. മൂന്നാറിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഏതാണ്ട് 33 കിലോമീറ്റർ ഉണ്ട്. ആകാശം മുട്ടെ പരന്നു നിൽക്കുന്ന മലനിരകളും ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ നടുക്കായിട്ട് ഒരു രാത്രി ചെലവിടാനുമാണ് ഈ യാത്ര ഞങ്ങൾ ഇങ്ങോട്ടേക്കാക്കിയത്. നീലവസന്തം സമ്മാനിച്ചുകൊണ്ട് പോകുന്ന വഴിയെല്ലാം ജക്രാന്തകൾ പൂത്തു നിൽപ്പുണ്ട്. ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത് the planet Munnar എന്ന റിസോർട്ടിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും 4000 അടി ഉയരത്തിലാണ് ഈ പ്രദേശം. ഈ വഴിയെല്ലാം നിറയെ ഏലത്തോട്ടങ്ങൾ കാണാൻ പറ്റും. താഴെ നിന്നും തന്നെ റിസോർട്ട് കാണുന്നുണ്ട്. പ്രതീക്ഷിച്ചതിലും മനോഹരമാണ് ദൂരെ നിന്നുള്ള കാഴ്ച. 4 മണിയോടെ ഞങ്ങൾ ഇവിടെ എത്തി. അതിഗംഭീരമായാണ് ഈ റിസോർട്ട് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റ് തിരക്കുകളോ ബഹളങ്ങളോ ഒന്നും തന്നെയില്ല. ഫാമിലിയായി താമസിക്കാൻ കോട്ടേജുകളുമുണ്ട്. എവിടെ നോക്കിയാലും മലകളും തേയിലത്തോട്ടങ്ങളും മാത്രം. നല്ല വെയിലുണ്ടെങ്കിലും ചൂട് ഒട്ടും അറിയുന്നില്ല. ഈ കാണുന്ന മുറികളിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. സ്വിമ്മിംഗ് പൂളിൽ രാത്രി ഒരു കുളി പാസ്സാകണം. 4:30 മണിക്ക് ഫാൻറ്റം റോക്സിലേക്ക് ട്രക്കിംഗ് ഉണ്ട്. ഏതാണ്ട് 40 മിനിറ്റോളം നടക്കാനുണ്ടെന്നാണ് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞത്. ഒത്തിരി ആളുകളാണ് ട്രക്കിംഗ് നടത്താനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളങ്ങനെ നടപ്പ് തുടങ്ങി. ഇടയ്ക്കൊക്കെ ഇരുന്നും വിശ്രമിച്ചുമാണ് പലരും മുകളിലേക്ക് കയറുന്നത്. മലമുകളിൽ നിന്നും നാട്ടുകാർ വിറക് ശേഖരിച്ച് ഉരുട്ടി ഇറക്കുന്നുണ്ട്. മിക്ക ദിവസവും അവർ ഈ മല കയറുന്നത് കൊണ്ട് വളരെ എളുപ്പത്തിലാണ് ഇറങ്ങുന്നതും. ഞങ്ങളങ്ങനെ നടന്ന് മുകളിലെത്തി. ഇവിടെ നിന്നുമുള്ള വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നടപ്പിൻ്റെ ക്ഷീണമൊക്കെ ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ മറന്നുപോകും. ഒത്തിരി അരുവികളും ആനയിറങ്കൽ ഡാമും കർഷക കോളനിയുമൊക്കെ ഇവിടെ നിന്നും കാണാൻ പറ്റും. ഇവിടെ താമസിക്കുന്ന ആളുകൾ ചൂട് കാപ്പി വിൽക്കുന്നുണ്ട്. ഒത്തിരി സഞ്ചാരികൾ എത്തുന്നത് അവർക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ്. അങ്ങകലെയായിട്ട് കാണുന്നതാണ് തേനി ഗ്രാമം. ദൂരെ കാണുന്ന മലകൾ ഇറങ്ങിച്ചെല്ലുന്നത് കൊടൈക്കനാലിലേക്കാണ്. ഇവിടെ ഇരുന്ന് അസ്തമയം കാണാൻ തന്നെ വല്ലാത്ത ഒരു രസമാണ്. ഇനി താഴേക്കിറങ്ങണം. ഇരുട്ട് വീണു തുടങ്ങിയതുകൊണ്ട് മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണ് നടക്കുന്നത്. ഈ ട്രക്കിങ് പോകാതിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായിപ്പോയേനെ. രാത്രി ആയതോടുകൂടി തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ക്യാമ്പ് ഫയറൊക്കെ റെഡിയായിട്ടുണ്ട്. പാട്ടും ഡാൻസും എല്ലാം കൂടി നല്ല രസമാണ്. അതിനുശേഷം സ്വിമ്മിംഗ് പൂളിൽ ഒരു കുളിയുമുണ്ട്. പിന്നെ രാത്രി ഭക്ഷണമുണ്ട്. സമയം ഇപ്പോൾ രാവിലെ 6:30 മണിയായിട്ടുണ്ട്. നല്ല തണുപ്പുള്ളത് കൊണ്ട് ഫാനിൻ്റെ ആവശ്യം പോലുമില്ല. ഇന്നലെ സുഖമായി മൂടി പുതച്ചാണ് ഉറങ്ങിയത്. പ്രഭാത സൂര്യൻ്റെ രശ്മികളേറ്റ് മലകളൊക്കെ ചുവന്നു തൊടുത്തു നിൽക്കുന്ന കാഴ്ചയാണ് വാതിൽ തുറന്നപ്പോൾ കണ്ടത്. പേരറിയാത്ത ഒത്തിരി കിളികളുടെ ശബ്ദം മാത്രമാണ്, മറ്റ് ബഹളങ്ങൾ ഒന്നും തന്നെയില്ല. ഈ സമയം ഇവിടെ ഇരിക്കാനായിട്ട് പ്രത്യേക ഒരു എനർജി തന്നെയാണ്. ഒന്ന് Suryanelli വരെ വണ്ടിയെടുത്ത് ഇറങ്ങാൻ തീരുമാനിച്ചു. താഴെയായിട്ട് ഒത്തിരി ടെൻറ്റ് സ്റ്റേകളുണ്ട്. ഈ കാണുന്നതാണ് Suryanelli. കൊളുക്കുമലയിലേക്ക് ജീപ്പ് സഫാരി പോകാനുള്ള ജീപ്പുകളാണ് ഇവിടെ ഇങ്ങനെ വരിവരിയായിട്ട് കിടക്കുന്നത്.
ഇവിടെ ഒരു ഗണപതി ക്ഷേത്രവും അതിനടുത്തായിട്ട് ഒരു ക്രിസ്ത്യൻ പള്ളിയുമുണ്ട്. താഴെ കാണുന്ന ചായക്കടയിലൊക്കെ അത്യാവശ്യം തിരക്കുമുണ്ട്. ഞങ്ങൾ ഈ ചായക്കടയിൽ കയറി ചായയും ഓരോ ചൂട് വടയും കഴിച്ചു. ഇനി തിരിച്ച് റിസോർട്ടിലേക്ക് പോകണം. എന്തായാലും ഉച്ചയോടുകൂടിയേ ചെക്കൗട്ട് ചെയ്യുന്നുള്ളൂ. റിസോർട്ടിലെ ജീവനക്കാരെല്ലാവരും തന്നെ നല്ല ഫ്രണ്ട്ലിയാണ്. അത്രയ്ക്ക് നന്നായിട്ടാണ് അവർ ഗസ്റ്റുകളെ കെയർ ചെയ്യുന്നത്. ഒരിക്കൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്കിവിടേക്ക് വരാൻ തോന്നും. എന്തായാലും യാത്ര ഗംഭീരമായിരുന്നു. തൽക്കാലം ഈ vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമുക്കെന്തായാലും അടുത്ത ഒരു യാത്രയിൽ വീണ്ടും കാണാം. നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ പേജ് ഫോളോ ചെയ്യാനും മറക്കില്ല കേട്ടോ.